നമസ്കാരം. നമുക്കറിയാം, വെള്ളം എല്ലാത്തിനെയും സ്വീകരിക്കും. അതിലേക്ക് അതിന് സ്വീകരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. പാലിൽ വെള്ളം ചേർത്താൽ അറിയാത്തതിൻ്റെ കാരണം പോലെ തന്നെ. അടുത്തിടെ നമ്മുടെ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടു. ഒരു കപ്പലിൽ നിന്ന് MSC Elsa എന്ന് പറയുന്ന എൽസ 3 എന്ന് പറയുന്ന കപ്പലിൽ നിന്നും നമുക്ക് അതിൽ ഉണ്ടായിരുന്ന ലോഡ് ചെയ്തിരുന്ന പല വസ്തുക്കളും ഭാവിയിൽ മലിനീകരണത്തിനും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തിനും മത്സ്യബന്ധനത്തിനും കടലിലെ ജീവജാലങ്ങൾക്കും വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്നതും പ്രകൃതി പരിസ്ഥിതി എന്നിവയ്ക്ക് മലിനീകരണം ഉണ്ടാകുന്നതുമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. ഇതിൻ്റെ മേൽ കേസെടുക്കേണ്ട എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയും മുൻകൈയെടുത്ത് കേസ് വേണ്ട, ഉള്ള പൈസ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിനിടെ ഒത്തിരി ചർച്ചകൾ നടന്നു, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിനെതിരെ TN Prathapan എന്ന് പറയുന്ന ഒരു മുൻ MP ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എന്ന് പറഞ്ഞു. അതിനെ വിശദമായി വാദം കേട്ടു. അതിനോടൊപ്പം തന്നെ കാഷ്യൂ എക്സ്പോർട്സ് അസോസിയേഷൻ അങ്ങനൊരു സംഘടനയുണ്ട്. അവരും പോയി കോടതിയിലേക്ക് പോയി. അവരുടെ ആവശ്യം, അവരുടെ ഏകദേശം 6 കോടി രൂപയോളം ഉള്ള കശുവണ്ടി ഈ കപ്പലിലുണ്ടായിരുന്നു. അത് വെള്ളത്തിൽ വീണ് പോയി. അപ്പോൾ അത് അവർക്ക് ആ പൈസ തിരിച്ചു കിട്ടണം. ഈ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനം അവിടെ ചെന്നതിന് ശേഷം, ആ കമ്പനിയിൽ ചെന്നതിന് ശേഷം മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഇവർക്ക് ഈ പണം കിട്ടുന്നത്. അത് പോരാ, ഇത് ഇനി കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞങ്ങളുടെ നഷ്ടം കോമ്പൻസേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയി. അങ്ങനെ കേരള ഹൈക്കോടതി പറഞ്ഞു, ചെലവാക്കിയ തുകയും മലിനീകരണത്തിനുള്ള പ്രശ്നവും പാരിസ്ഥിതികമായ പ്രശ്നങ്ങളും ഭാവിയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളും എല്ലാത്തിനും മാരിറ്റിൻ നിയമം ഉണ്ട്. ആ നിയമം അനുസരിച്ച് കേസെടുക്കാവുന്നതാണ്. നിങ്ങൾ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചു. സംസ്ഥാന സർക്കാർ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, വീണ്ടും കേന്ദ്രമാണ് ഇതെടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം കോടതി വിഴിഞ്ഞം തുറമുഖ അധികൃതരോട് പറഞ്ഞിരിക്കുന്നു, MSC മാനസ എന്ന് പറയുന്ന മുങ്ങിയ കപ്പൽ കമ്പനിയുടെ മറ്റൊരു കപ്പൽ വിഴിഞ്ഞത്തുണ്ട്, ആ കപ്പലിനെ അവിടെ പിടിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ ആ കപ്പലിനെ ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തടങ്കലിലാക്കി. ഇനി ആ കപ്പൽ അവിടെ നിന്ന് വിട്ടുകൊടുക്കണമെങ്കിൽ ഹൈക്കോടതിയിൽ ഏകദേശം 6 കോടി രൂപയുടെ DD submit ചെയ്യണം. ഈ DD submit ചെയ്തതിന് ശേഷം മാത്രമേ ആ കപ്പലിനെ അവിടെ നിന്ന് വിട്ടുകൊടുക്കാൻ പാടുള്ളൂ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു കപ്പലിൻ്റെ അപകടം കൂടി വന്നുകൂടി അന്യായം മോഡിഫൈ ചെയ്യാൻ കോടതി ആവശ്യപ്പെട്ടു. അങ്ങനെ ആദ്യം കൊടുത്ത അന്യായത്തിൽ അഡീഷണലായിട്ട് ഉള്ള പോയിന്റ്സ് ഹാജരാക്കാൻ അന്യായക്കാരനോട് പറയുകയും 19/6/2025 കേസ് വിശദമായ വാദം കേൾക്കുവാനും മാറ്റിവെച്ചിരിക്കുകയാണ്.
കോടികൾ മുടക്കി ഓയിൽ മൂലമുണ്ടായ മലിനീകരണം, മത്സ്യബന്ധനത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊന്നും തന്നെ പരിഹരിക്കേണ്ട ആവശ്യം കേരള സംസ്ഥാനത്തിനില്ല എന്നും അല്ലെ ഇന്ത്യ ഗവൺമെൻറ്റിനില്ലെന്നും ഇതൊക്കെ ചെയ്തു തരാനാണ് ഈ മാരിറ്റൽ നിയമമുള്ളതെന്നും അതിനാണ് ഇൻഷുറൻസ് ഉള്ളതെന്നും ഒക്കെ കോടതിക്ക് മനസ്സിലായി. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരിന് മനസ്സിലായില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരു സംശയം ചോദിച്ചോട്ടെ, നമുക്ക് ഇത്രയേറെ മന്ത്രിമാരുടെ ആവശ്യമുണ്ടോ? MLA-മാരുടെ ആവശ്യമുണ്ടോ? നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ നേരെ കോടതിയിൽ പോയിട്ടൊരു അപേക്ഷ കൊടുത്ത് കോടതി അത് പരിഗണിക്കുമെങ്കിൽ രണ്ടോ മൂന്നോ ഹൈക്കോടതി ജഡ്ജിമാരെ അങ്ങ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടത്തില്ലേ? അവരാകുമ്പോൾ കൃത്യമായി ജോലി ചെയ്യുകയും ചെയ്യും, കൃത്യസമയത്തെത്തി കൃത്യസമയത്ത് ജോലി ചെയ്ത് പോവുകയും ചെയ്യും. അതല്ലേ ഇതിലും ഭേദം? ചോദിക്കേണ്ടത് ഈ സംസ്ഥാനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകർത്താക്കൾക്കും ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പോലീസ് സേനയ്ക്കും ഇവിടെ കാലങ്ങളായി എഴുതപ്പെട്ടിരിക്കുന്ന നിരവധി നിയമങ്ങളുള്ള സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭാവിയിലും ഇപ്പോഴും നഷ്ടം വരുന്നതായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ പരിഹരിക്കുന്നതിനാവശ്യമായ നിയമ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യത്തിൽ അതിൽ നിന്ന് മാറി നിന്ന് അത് തങ്ങളുടെ ആരാണോ ചെയ്തത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിൽ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഇവിടുത്തെ ഓരോ രാഷ്ട്രീയക്കാരനും ഓർക്കേണ്ടത്. നമ്മുടെ ജലം മലിനപ്പെട്ടാൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം കേരള തീരത്താകുമ്പോൾ കേരള തീരത്തുള്ളവർക്കാണ്, അത് മത്സ്യത്തൊഴിലാളികൾക്കാണ്. ആ മത്സ്യത്തൊഴിലാളികളെ മുഖവിലക്കെടുക്കാതെ അവരുടെ ജീവിത കാര്യങ്ങളെപ്പറ്റി ഓർക്കാതെ ചെയ്ത ഇത്തരം കാര്യത്തിന് കിട്ടിയ ഏറ്റവും നല്ലൊരു അടിയാണ്, സംസ്ഥാന സർക്കാരിന് കിട്ടിയ അടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഒരു അപേക്ഷ ഹൈക്കോടതിയിലുള്ളത് ഇത്തരം സർക്കാരുകളെ ഒന്ന് ബന്ദ് ചെയ്ത് നിർത്തുവാൻ ഹൈക്കോടതിയിൽ സാധിച്ചാൽ കുറേ കാര്യങ്ങൾ നന്നായി പോകും എന്നാണ് തോന്നുന്നത്. എത്ര കോടി രൂപയാണ് ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ ചിലവാക്കുന്നത്? ഊണ് ഉറക്കത്തിനും അവരുപയോഗിക്കുന്ന വസ്ത്രത്തിനും കണ്ണാടിക്കും എന്ന് വേണ്ട എല്ലാത്തിനും, യാത്രയ്ക്കും ജീവനും ഒക്കെ സംരക്ഷണം നൽകാനും ജീവിതകാലം മൊത്തമുള്ള ചികിത്സാ സൗകര്യവും പെൻഷനും കൊടുത്തിരുത്തുമ്പം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇവർ ഈ സ്ഥാനത്തിരിക്കുന്നതിന് ആരും ഏത് രാഷ്ട്രീയക്കാരനായാലും അവർ അതിന് പ്രാപ്തരല്ല എന്ന് നാം ജനം വിധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹൈക്കോടതികൾ ഉള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരാശ്വാസമാണ്. ഹൈക്കോടതി വിധികൾ കൊണ്ടു കൊടുത്താൽ ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്, പറയുന്നത് കൺസിഡർ ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ, ആസ് പെർ ലോ. അതെ, നിയമം അനുസരിച്ച് കൺസിഡർ ചെയ്താൽ മതി. കൺസിഡർ പോലും ചെയ്യാതെ അതിനകത്ത് കക്ഷി ചേരാനാണ് അവർക്ക് താല്പര്യമില്ലാത്ത കക്ഷിയോടാണെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സർവത്ര അഴിമതിയെ കുടപിടിക്കുന്ന രീതിയിലാണ് സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഹൈക്കോടതി എന്ന് പറയുന്നത് നമുക്കൊരു ജീവവായുവാണ്. നന്ദി, നമസ്കാരം.